ഒരിക്കൽ മരുത്തൻ എന്ന രാജാവ് ഒരു ഗംഭീര യാഗം നടത്തുകയാണ്. യാഗം തുടങ്ങിയാൽ ഹവിർഭാഗം സ്വീകരിക്കാൻ ദേവന്മാർ എത്തുന്നത് പോലെ തന്നെ അസുരന്മാരും രാക്ഷസന്മാരും ഒക്കെ എത്താറുണ്ട്. രണ്ടാമത് പറഞ്ഞവർ വരുന്നത് യാഗം മുടക്കാനാണ് എന്ന് മാത്രം. ഹോമകുണ്ടത്തിൽ പോത്തിറച്ചി കൊണ്ടിടുക, ആകാശത്തിൽ നിന്ന് യാഗശാലയിലേക്ക് ചോര തളിക്കുക തുടങ്ങിയ വിനോദങ്ങളുമായി രാക്ഷസന്മാരും കാട്ടാളന്മാരും അസുരന്മാരും വരുന്നത് പേടിച്ച് പേടിച്ച് വേണം ഒരു യാഗം നടത്തിയെടുക്കാൻ. എപ്പോഴാ വരിക വിറ്റാന്നൊന്നും പറയാറില്ല. ഇതൊന്നും പോരാതെ ആയിടെയായി രാവണൻ സ്വന്തം നിലയ്ക്കും ഇറങ്ങിയിട്ടുണ്ട്. ലോകം മുഴുവൻ വെട്ടി പിടിച്ച് ആർമാദിച്ച് നടക്കുകയാണ്. തിന്ന് വറ്റ് വിലങ്ങത്ത് കുത്തുക എന്ന കാർന്നവന്മാരൊക്കെ പറയില്ലേ, അതാണ് രാവണന്റെ കാര്യം. പുഷ്പക വിമാനവും ലങ്കയും കുടുംബക്കാരുടെ അടുക്കു നിന്നും തട്ടിപ്പറിച്ച ശേഷം അതൊരു ശീലമായ പോലെയുണ്ട് രാവണന്. ആക്രമിക്കുക, കീഴടക്കുക, ഇതൊരു ദിനചര്യ പോലെ ആയിക്കഴിഞ്ഞു. കാലത്ത് ചുറ്റിയടിക്കാൻ ഇറങ്ങും, കണ്ണി കണ്ട മര്യാദക്കാരെയൊക്കെ ചെന്ന് ഉപദ്രവിക്കും. അങ്ങനെ പോകുന്നൊരു ദിവസമാണ് രാവണൻ മരുത്തൻ എന്ന രാജാവ് നടത്തുന്ന യാഗത്തെക്കുറിച്ച് അറിഞ്ഞത്. യാഗം എന്തായാലും ഒരു ഉദ്ദേശത്തിന് പുറത്ത് നടത്തുന്നതാവും. യാഗം മുടക്കിയാൽ ആ ഉദ്ദേശവും മുടങ്ങും. യാഗം ചെയ്ത് പുണ്യമുണ്ടാക്കി അങ്ങനെ മരുത്തൻ നന്നാവണ്ട രാവണൻ തീരുമാനിക്കുകയാണ്. മാത്രവുമല്ല, യാഗങ്ങളെല്ലാം ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ളതല്ലേ. എന്ന് വെച്ചാൽ ദേവന്മാരുടെ ശത്രുവായ എനിക്കെതിരെയാണ് യാഗം. അപ്പൊ പിന്നെ കലക്കിയ പോരാ, കുത്തി കലക്കി വലിച്ചെറിയണം. രാവണൻ ഈ പൊളിച്ചെടുക്കൽ തീരുമാനം കേട്ട് ആ സമയത്ത് മരുത്തന്റെ യാഗശാലയിൽ ഹവിർഭാഗം സ്വീകരിക്കാൻ ദേവന്മാർ എത്തിയിരുന്നു. പാത്തും പതുങ്ങിയുമാണ് ഇന്ദ്രനടക്കമുള്ളവരകത്ത് കയറിയത്. എന്തൊരവസ്ഥയാണ്! ഏത് പൊതുസഭയിൽ പ്രവേശിക്കുമ്പോഴും ആ രാവണനെങ്ങാൻ ഇതിനകത്ത് കാണുമോ എന്ന് പേടിച്ച് തലയിൽ തോർത്തുമിട്ട് നടക്കേണ്ട അവസ്ഥ. ആകെ ഒരു സമാധാനം പത്ത് തലയുള്ളത് കൊണ്ട് എവിടെ വെച്ചാലും പെട്ടെന്ന് അയാളെ കണ്ണുപെടാം. മാത്രമല്ല, നമ്മൾ ഒളിഞ്ഞു നടക്കുന്നത് പോലെ ആ പത്ത് തലേനെ ഒളിഞ്ഞിരിക്കാനും പറ്റില്ല. പത്ത് തല ഒതുങ്ങണ്ടേ? എന്തോ ഭാഗ്യത്തിന് ഇപ്പോ ഈ മരുത്തന്റെ യാഗശാലയിൽ ആ പിശാച് വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ ഓർത്ത് സമാധാനപ്പെട്ട് ദേവന്മാരെ ഹോമഭാഗം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് രാവണന്റെ യാഗം കലക്കാനുള്ള വരവ്. യാഗശാലയുടെ വാതിൽക്കൽ രാവണന്റെ ആദ്യത്തെ തലയുടെ മൂല കണ്ടതും ഹോമഭാഗവും വേണ്ട യാഗവും വേണ്ട എന്ന മട്ടില് ദേവന്മാരെല്ലാം എണീറ്റ് ജീവനും കൊണ്ട് ഓടി. സ്വന്തം രൂപത്തിൽ പാഞ്ഞാല് രാവണൻ നിൽക്കുന്ന യാഗശാലയുടെ വാതിൽക്കൽ വരെ മാത്രമേ പോകാൻ പറ്റൂ. അപ്പൊ അതിനാൽ ഏവരും പക്ഷി, ജീവി, മൃഗാദികള് അങ്ങനെയുള്ള പലരുടെ രൂപത്തിലും വേഷം മാറിയാണ് പരക്കം പാഞ്ഞ് പറന്നു പോയത്. രാവണനാണെങ്കിൽ ദേവന്മാരെ ഒരു മിനായം പോലെ യാഗശാലയിൽ കണ്ടിരുന്നു. രാവണൻ നടന്ന സംഭവത്തിൽ തമാശ ഓർത്ത് ഊറി ചിരിച്ചു. എന്നെ കണ്ടപ്പോ പേടിച്ചോടിയതാ.
ഇവരാണോ ദേവന്മാർ? നടുവിലെ തലയിൽ നിന്നും ആ ചിരി പടർന്ന് പത്തു തലയിലെത്തി. അതൊരു പൊട്ടിച്ചിരിയായും കൂട്ടച്ചിരിയായും മാറി. ഈ സമയം ഓടിയ ഓട്ടത്തിന്റെ ക്ഷീണത്തിൽ ദേവന്മാർ ഒരിടത്ത് ഒളിഞ്ഞിരുന്ന് കിതയ്ക്കുകയായിരുന്നു. തൽക്കാലം നല്ല ജീവൻ കൂട്ടിൽ തന്നെ കിടപ്പുണ്ട്. അതിന് കാരണക്കാർ ഇപ്പോൾ വേഷം മാറാൻ സ്വന്തം രൂപം നൽകിയ ജീവികൾ തന്നെയാണ്. അപ്പോൾ ഏവർക്കും അപ്പോഴത്തെ രൂപം നൽകിയ ജീവികളോടൊരു പ്രത്യേക സ്നേഹം തോന്നി. രാവണൻ എന്ന ആ ഭീകരനെ കണ്ട് മരണത്തെ ഭയന്ന് ഓടിയ ദേവന്മാരിൽ ഒരാൾ മരണദേവനായ യമനായിരുന്നു എന്നതാണ് ഏറെ കൗതുകമുള്ള കാര്യം. യമൻ വേഷം മാറിയത് കാക്കയായിട്ടായിരുന്നു. യമദേവൻ സ്വന്തം രൂപത്തിലേക്ക് മാറി നിന്ന് നോക്കുമ്പോൾ ഒരു പാവം പക്ഷി, കാഴ്ചയ്ക്ക് വെയിലും കൊണ്ട് കറുത്തു മെല്ലിച്ച് ഒരു പഞ്ചപ്രാണി. ഒരാൾക്കും ഈ രൂപത്തിലേക്ക് നോക്കിയ ഒരു കൗതുകവും തോന്നാൻ യാതൊരു സാധ്യതയുമില്ല. ഇവനെ ലോകം ഒന്ന് അംഗീകരിക്കാൻ എന്താണ് വഴി? തന്നെ രക്ഷിച്ചതല്ലേ? പാവം ദശാർഹൻ എന്ന ആ പാപിയുടെ ശരീരത്തിൽ നിന്നും പുറത്തു വന്നതിനാൽ പാപത്തിന്റെ സന്തതി എന്ന ചീത്തപ്പേരും വീണു. ചീഞ്ഞതും അളിഞ്ഞതുമെല്ലാം തിന്നു നടക്കാൻ യോഗമായി. പെട്ടെന്ന് ധർമ്മദേവന്റെ തലയിൽ വെളിച്ചം കത്തി. ഞാനല്ലേ മരണത്തിന്റെ അധിപതി? അപ്പോൾ മരണവുമായിട്ടൊരു പദവി തന്നെ ഈ കാക്കയ്ക്ക് കൊടുക്കാം. യമൻ കാക്കയെ തലോടി അനുഗ്രഹിച്ചു. ഇതുവരെ നികൃഷ്ട ജീവി എന്ന മട്ടിലെ ആട്ടി ഓടിച്ച മനുഷ്യരൊക്കെ നിന്നെ ചോറ് വിളമ്പി കൈകൊട്ടി വിളിക്കും. ഭൂമിയിൽ ഇന്നു മുതൽ ആര് മരിച്ചാലും അവിടെ സമർപ്പിക്കുന്ന ബലിച്ചോറ് കാക്കയെ നിങ്ങൾക്ക് അവകാശപ്പെട്ടതായിരിക്കും. പിതൃക്കൾ നിങ്ങളിലൂടെ ആയിരിക്കും ഇനി മുതൽ ബലി സ്വീകരിക്കാൻ ചെല്ലേണ്ടത്. ഗതി കിട്ടാത്ത പിതൃക്കളും ശാന്തി ലഭിക്കാത്ത ആത്മാക്കളും ഉണ്ടെങ്കിൽ ബലിച്ചോറ് കൊത്താത്ത കാക്കയെ കാണുന്നതിൽ നിന്നും മനുഷ്യർക്ക് മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ ചത്തതും ചീഞ്ഞതും മാത്രം കൊത്തി നടന്നിരുന്ന കാക്കയ്ക്ക് ബലിച്ചോറ് സ്വീകരിക്കുന്ന പിതൃക്കളുടെ പ്രതിനിധി എന്ന